ഇന്നത്തെ വീഡിയോയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സീറോ ഓയിൽ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ സാധാരണ പോലെ തന്നെ സവോള വേണം. പിന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, മറ്റേ മല്ലിയില, പുതിനയില ഇതെല്ലാം വേണം. അതെല്ലാം അരിഞ്ഞു വെച്ചു. പിന്നെ മെയിനായിട്ട് ചിക്കനും വേണം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിക്കനും നമ്മുടെ ഈ പറഞ്ഞ കൂട്ട് എല്ലാം കൂടി ഒരു പാനിലേക്ക് ഇടണം. ആ പാനിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഈ മൂന്ന് സാധനങ്ങൾ മാത്രം ആഡ് ചെയ്യുക. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രം. കണക്ക് കറക്റ്റായിട്ട് ഞാനൊരു കൈക്കണക്കാണ്. പിന്നെന്താ, അതെല്ലാം കൂടി ഇട്ടിട്ട് അതിലേക്ക് തൈരും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അത്യാവശ്യം പുളി കുറഞ്ഞ തൈരാണ്. അപ്പോൾ ഞാൻ ഒരു മൂന്നാല് സ്പൂൺ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ലപോലെ തൈരും കൂടി ആഡ് ചെയ്യുക. തൈരും ആഡ് ചെയ്ത് ഇതെല്ലാം കൂടി ആ പാനിലിട്ട്, അപ്പം നമ്മൾ തുള്ളി പോലെ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പറഞ്ഞ സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില, ഈ പറഞ്ഞ പൊടികളും ചിക്കനും കൂടി നല്ല അടിപൊളിയായിട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഞെരടി ഞെരടി അതങ്ങ് മസാ ഛെ മസാജല്ലല്ലോ, ഞെരടി ഞെരടി അതിങ്ങനെ മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഉപ്പ് ആ സമയത്തൊന്ന് നോക്കിയിട്ട് ആവശ്യം, അപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ, അപ്പം ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ അത് വെച്ചു, അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ അരിയുടെ സാധനങ്ങൾ കുക്കറിലെടുത്ത് വെള്ളം ചൂടാക്കി, വെള്ളം ചൂടാക്കിയതിലേക്ക് ഞാൻ കുറച്ച് മസാല, നമ്മുടെ മസാലക്കൂട്ടുണ്ടല്ലോ, അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ അച്ഛൻ മോനെ ഉറക്കിക്കൊണ്ടിരിക്കുവാണേ.
யார் இந்த தேவதை, யார் இந்த பூமக, யார் இந்த சாமிதா, என்ன பெத்த சின்ன தாயே.
അപ്പം എന്താ പറയുക, ആ അപ്പോൾ നമ്മൾ അരി അരിയിലേക്ക് കുക്കറിലേക്ക് നമ്മൾ ഈ പറഞ്ഞ ക്യാരറ്റ്, ഒത്തിരി പൊടിയായി അരിഞ്ഞ ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും, പിന്നെ കൊറിയാണ്ടർ ലീവ്സും മിൻറ്റ് ലീവ്സും, പിന്നെ നമ്മുടെ അരിയും, പിന്നെ കുറച്ച് നമ്മുടെ ഗരം മസാല കൂട്ടുണ്ടല്ലോ, ആ ഗരം മസാല കൂട്ട്, കറുവപ്പട്ട, പിന്നെ മറ്റേ തക്കോലം, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം, ഇതെല്ലാം കൂടെ അതിൻ്റെ അകത്തേക്ക് ഇടുക. അപ്പം ഞാനിവിടെ ഇച്ചിരി നെയ്യ് ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട് ഈ അരി വേവിച്ചപ്പോൾ. നെയ്യും ഒരിത്തിരി നാരങ്ങ നീരും കൂടെ, ഈ അരി സ്റ്റിക്കി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അല്പം നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഞാൻ. പക്ഷേ നെയ്യ് ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെയ്യ് ആഡ് ചെയ്യുമ്പോൾ ഇച്ചിരി മയം കിട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തത്. അപ്പം നമ്മുടെ അരി അവിടെ ഒരു എന്താ പറയുക, ഒരു പത്ത് പത്ത് മിനിറ്റ് ആയി എടുത്തില്ല, അതിന് മുമ്പ് അരി റെഡിയായി, അരിയല്ല ചോറ് റെഡിയായി. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി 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 കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ് അത്. തുള്ളി പോലെ എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇറങ്ങിയ ആ വെള്ളം, ആ ചാറ്, അതിച്ചിരി നമ്മളിങ്ങനെ നന്നായിട്ട് ചിക്കൻ വേകുന്നതനുസരിച്ച് അതിങ്ങനെ വറ്റിച്ചെടുക്കുക, ആ ചാറിങ്ങനെ വറ്റിച്ചെടുക്കുക. അപ്പോൾ ആ ചാറിങ്ങനെ വറ്റിച്ചെടുത്ത് ഒരിത്തിരി ചാറ് വെച്ചിട്ട് ആ ചോറും എല്ലാം കൂടെ ചേർത്ത് ദം വെക്കാനായിട്ട് വെക്കുക. അപ്പോൾ എല്ലാം കൂടി ഇട്ട് ഇളക്കി അതിൻ്റെ പുറത്ത് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇച്ചിരി ഗരം മസാലയും പിന്നെ പറഞ്ഞ പോലെ മിൻറ്റ് ലീവ്സും കൊറിയണ്ടർ ലീവ്സും കൂടെ അരിഞ്ഞത് ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ മിനിമം ഫ്ലെയിമിൽ വെച്ചിട്ട് അതിങ്ങനെ ഒരു പത്ത് മിനിറ്റ് പത്ത് പത്ത് മിനിറ്റ് ഞാനത് വെച്ചായിരുന്നു. പത്ത് മിനിറ്റ് ഞാനത് വെച്ച് കഴിഞ്ഞിട്ട് ദം അങ്ങ് പൊട്ടിച്ചു. നല്ല ബിരിയാണിയുടെ നല്ല ദം ബിരിയാണിയുടെ സ്മെല്ലാണ് അത് വരുന്നത്. ആ, നല്ല നല്ല സ്മെല്ലാണത്. ആ, ബിരിയാണിയുടെ തന്നെ സ്മെല്ലൊക്കെ വരും. പിന്നെ അതിങ്ങനെ ഇളക്കിയെടുത്തു, ഇളക്കി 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 ഇങ്ങനെ യോജിപ്പിച്ചെടുത്തിട്ട് ആ, നന്നായിട്ട് അതിങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റുക. പ്ലേറ്റിലേക്ക് മാറ്റി അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ബിരിയാണി ആണല്ലോ, അപ്പം മുട്ടയുണ്ടായിരുന്നു, പിന്നെ രണ്ട് തരം സാലഡ് ഉണ്ടായിരുന്നു. മറ്റേ തൈര് സാലഡും ഉണ്ടായിരുന്നു, അല്ലാതെ നമ്മൾ വിനാഗിരി ഒഴിച്ച സാലഡ്, പപ്പടം, ഈന്തപ്പഴം അച്ചാർ. യം.